ജോലി വാഗ്ദാനം ചെയ്ത് കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിലെ മുഖ്യപ്രതി അറസ്റ്റിൽ. കോഴിക്കോട് തോടന്നൂർ സ്വദേശി അനുരാഗാണ് അറസ്റ്റിലായത്. സെയിൽസ് ആൻഡ് അഡ്വർടൈസ്മെന്റ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു മനുഷ്യക്കടത്ത്. ദിൽഷ തിലകനോട്. ദിൽഷ, വിവരങ്ങൾ.
ആയിട്ട് കംബോഡിയ മനുഷ്യക്കടത്തിന്റെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ ജോലി വാഗ്ദാനം ചെയ്ത് കംബോഡിയയിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. തോടന്നൂർ തെക്കേമലയിൽ അനുരാഗാണ് അറസ്റ്റിലായത്. ഈ വടകര, കോഴിക്കോട് ജില്ലയിലെ വടകര, പേരാമ്പ്ര പ്രദേശങ്ങളിൽ നിന്നും ജോലിക്ക് പോയി നിരവധി പേരാണ് ഈ കംബോഡിയയിൽ കുടുങ്ങിക്കിടക്കുന്നത്. നെടുമ്പാശ്ശേരി എയർപോർട്ട് വഴി നാട്ടിലേക്ക് വരും വഴിയാണ് ഈ അനുരാഗ് അറസ്റ്റിലായത്. ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന കംബോഡിയയിലെ കമ്പനിയിലേക്കാണ് അനുരാഗ് ആളുകളെ കടത്തിയിരുന്നത്. ഇവിടെ സെയിൽസ് ആൻഡ് അഡ്വർടൈസ്മെന്റ് കമ്പനിയിൽ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു മനുഷ്യക്കടത്ത് നടത്തിയിരുന്നത്. മറ്റു പല കമ്പനികളിൽ ഓസ്ട്രേലിയയിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലരെയും കംബോഡിയയിലേക്ക് എത്തിക്കാറുള്ളത്. അതിനിരയായിട്ട് നിരവധി പേരാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ മാത്രം നിരവധി പേരാണ് ഇതിന് ഇരയായിട്ടുള്ളത്. ഏഴോളം പേരെ വടകരയിൽ മാത്രം ഏഴോളം പേരെ ഇത്തരത്തിൽ മനുഷ്യക്കടത്തിന് ഇരയായവരെ ഇതുപോലെ ഇന്ത്യൻ എംബസി എല്ലാം തന്നെ ചേർന്ന് ഇടപെട്ട് നാട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പേരാമ്പ്ര കൂത്താളി സ്വദേശിയായ രാജീവൻ നിലവിൽ അവിടെ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. അദ്ദേഹത്തെ തിരിച്ചെത്തിക്കാനുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തായ്ലൻഡിൽ ജോലി ശരിയാക്കാം എന്ന് പറഞ്ഞ് സമീപിച്ച ഒരു സംഘമാണ് രാജീവനെ കംബോഡിയയിൽ എത്തിച്ചിരിക്കുന്നത്. കംബോഡിയയിൽ മറ്റ് 5 ഇന്ത്യക്കാർക്കൊപ്പമാണ്.
ശരി ദിൽഷ, വ്യക്തമാണ്.